സ്നേഹം എന്ന് പറഞ്ഞത് മനുഷ്യന്റെ നീഡാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ പറയുന്ന മതബോധവും ധർമ്മബോധവും എല്ലാ ബോധത്തിനെയും അപ്പുറത്തേക്ക് മനുഷ്യൻ ദൈവത്തെ മറന്നുകൊണ്ട് ആത്മഹത്യ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ, കുറ്റകൃത്യങ്ങൾ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ, തന്റെ മക്കളെ പോലും ഉപ ഉപേക്ഷിച്ചു പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ അറിയേണ്ടത് മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെണ്ണിന്റെ വികാരം എന്നത് സ്നേഹമെന്ന ഈ ഒരു വികാരം അതൊരു മനുഷ്യനെ ഇത്രയും വലിയ ഒരു തെറ്റ് ചെയ്യുന്ന ക്രൂരകൃത്യം ചെയ്യുന്നതിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ സ്നേഹം ലഭിക്കാത്തതാണ്. ഭർത്താവിനെ വിട്ട് ഭാര്യ ഇറങ്ങിപ്പോകുന്ന സമയത്ത് സ്നേഹം ലഭിക്കാത്തതാണ്. പത്ത് പതിനെട്ട് വയസ്സ് വരെ പൊന്നുപോലെ പോറ്റി വളർത്തിയ മക്കൾ ഇടക്കാരെങ്കിലും കയറി വരുന്നുണ്ടാവും, അതങ്ങനെ ഒന്നുമല്ല, സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം, ജസ്റ്റ് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, നമുക്ക് പറയാം. പതിനെട്ട് വയസ്സ് വരെ പൊന്നു പോലെ പോറ്റി വളർത്തിയ മകൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോവുകയാണ്, അല്ലേ? ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുന്നു, ഇറങ്ങിപ്പോയി, വലിയ പ്രശ്നമായി, കേസായി, അങ്ങനെ കോടതിയിലെത്തി. കോടതിയിലെത്തിയ സമയത്ത് അവിടെ നിന്ന് കോടതിയിൽ നിന്ന് ചോദിക്കുന്നു, നീ ആരുടെ കൂടെയാണ് പോകുന്നത്? അപ്പോൾ അവള് യാതൊരു മടിയുമില്ലാതെ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ ഇവന്റെ കൂടെയാണ്, എന്നെ സ്നേഹിച്ച ഇവന്റെ കൂടെയാണ്. നോക്കണം, പതിനെട്ട് വർഷം മാതാപിതാക്കൾ കൊടുത്ത സ്നേഹം എവിടെ പോയി? അവൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. അതാണ് നമ്മൾക്ക് ആകെ നമ്മൾ പറയുന്ന ഒരു ന്യായം. എന്താണ്? അവൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്, അവൾക്ക് മതമില്ലാത്തത് കൊണ്ടാണ്. ഒരൊറ്റ ന്യായം പറച്ചിൽ പറഞ്ഞാൽ അങ്ങ് തീർന്നോ? അങ്ങനെ തീരുന്നതാണോ ഈ സ്നേഹം? അപ്പൊ എന്താണ്, ഈ പതിനെട്ട് വർഷമായിട്ടും അവൾക്ക് കിട്ടാത്ത എന്തോ ഒന്ന്, പതിനെട്ട് വർഷമായിട്ടും അവൾക്ക് കിട്ടാത്ത എന്തോ ഒന്ന്, സ്നേഹം പ്രകടിപ്പിക്കണം. ഓക്കെ, സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ഉമ്മയും അച്ഛനും പറയുന്നത് എന്താണ്? എന്താ പറയുന്നത്? മോളെ നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിയില്ലേ, മോളെ നിനക്ക് വേണ്ടതെല്ലാം വാങ്ങി തന്നില്ലേ, നിനക്ക് മൊബൈൽ വാങ്ങി തന്നു, ലാപ്ടോപ്പ് വാങ്ങി തന്നു, കമ്പ്യൂട്ടർ വാങ്ങി തന്നു, ബൈക്ക് വാങ്ങി തന്നു, നിന്നെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി, നീ പറയുന്നതെല്ലാം വാങ്ങി തന്നു, എന്നിട്ടും ആ നമ്മൾ നോക്കുക, ശരിയാണ് കേട്ടോ, അങ്ങനെ ഇറങ്ങിപ്പോകും. അതല്ല സ്നേഹം. യെസ്, അതാണ്. അപ്പൊ സ്നേഹം എന്നുള്ളത് എങ്ങനെ പ്രകടിപ്പിക്കണം? എങ്ങനെ പ്രകടിപ്പിച്ചാൽ എങ്ങനെ പ്രകടിപ്പിച്ചാലാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളോടൊപ്പം നിൽക്കുക എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഗാരി ചാപ്മാൻ പറയുന്നത് എല്ലാ മനുഷ്യനിലും ഒരു ടാങ്ക്, ഇമോഷണൽ ടാങ്ക്, ഒരു ലവ് ടാങ്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ലവ് ടാങ്ക്, ലവ് ടാങ്ക് എന്താണ് ഈ ലവ് ടാങ്ക് എന്ന് പറയുന്നത്? ഈ ലവ് ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹം എന്ത് ചെയ്യണം, നിറയുന്ന, അല്ലെങ്കിൽ സ്നേഹം എന്നുള്ള ഒരു ടാങ്ക് നമ്മളിലൊക്കെ ഉണ്ട്. ഈ ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് എന്ത് ചെയ്യുക, അവർക്ക് അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആവുന്നത്, അല്ലെങ്കിൽ നമ്മൾ സമാധാനമാവുന്നത്. എന്റെ ഭാര്യയുടെ ലവ് ടാങ്ക് നിറച്ചു കൊടുക്കേണ്ട പണി ആർക്കുള്ളതാണ്? എനിക്കുള്ളതാണ്. എന്റെ ഭാര്യയുടെ ലവ് ടാങ്ക് നിറച്ചു കൊടുക്കേണ്ടത്, അതായത് ഭാര്യ എന്നുള്ള നിലയ്ക്ക്, അതായത് അവളുടെ ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട അവളുടെ പിന്നെ ഒരു ലവ് ടാങ്ക് നിറച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുള്ളതാണെങ്കിൽ, ആ ലവ് ടാങ്ക് ഞാൻ നിറച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ടാങ്ക് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ എന്തായി പോകും? അവളുടെ ജീവിതം ഒന്നുമല്ലാതെ നരകിച്ച ഒരവസ്ഥയിലേക്ക് പോവുകയും അവളുടെ ആരോഗ്യം നശിച്ച് അവൾ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി പോകുന്ന തരത്തിലേക്ക് അപകടകരമായ രോഗങ്ങളിലേക്ക് പോലും പോയേക്കാം. യെസ്, ഓക്കെ. അതല്ല എങ്കിൽ എന്ത് ചെയ്യും? ഈ ടാങ്ക് ഫുള്ളാക്കാനുള്ള പരിപാടിയാണ് ചെയ്യുക. അപ്പൊ ടാങ്ക് എന്താണ്? ടാങ്ക് എന്റെ ഇക്ക നിറച്ചു തരണ്ടേ, ഇക്ക തന്നെയല്ലേ? അതൊക്കെ ആദ്യ ഘട്ടങ്ങളിലാണ്. നിറയ്ക്കുന്നില്ല, ആള് വരുന്നില്ല എങ്കിൽ പിന്നെ ആ ടാങ്ക് നിറക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യുക. അവരെന്നല്ല, നമ്മൾ ഓരോരുത്തരും ഇവിടെ നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും, ഏഹ് ഞാൻ അങ്ങനെയൊന്നുമല്ല. അവനവന്റെ നേരെ വന്നു കഴിഞ്ഞാൽ അപ്പോഴറിയ വിവരം. അവനവന്റെ നേരെ വന്നു കഴിഞ്ഞാൽ അപ്പോഴറിയാം നമ്മൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എങ്കിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകുന്ന അവസ്ഥ. ഫോട്ടോട്രോപ്പിസം എന്നൊരു പ്രോസസ്.